ഹലോ, Geethas Visuals ഇലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് മക്കൾസൊക്കെ കളിക്കുന്നുണ്ടോ ഫുട്ബോള്. അത് നമ്മളെ ശശികലേച്ചിൻ്റെ വീടിൻ്റെ നേരെ മുമ്പിലുള്ള പറമ്പിലാട്ടോ. അവരെല്ലാ ദിവസവും മിക്കവാറും കളിക്കുന്നതാണ്. അപ്പം ഇന്നും ശശികലേച്ചിൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. ഇവിടെ ദാ ഇതുപോലെ ഒരുപാട് ഇങ്ങനത്തെ ചെടികൾ എത്തിയിട്ടുണ്ട്. എല്ലാം ഫുൾ പോട്ട് ബുഷി പോട്ടാണ്. കണ്ടില്ലേ, ഇത് സാധാ സ്നോ വൈറ്റ് അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. ഒന്നും പൊന്തി പൊന്തി അങ്ങനെ പോകുന്നൊരു ആ ഒരു തരം സ്നോ വൈറ്റ് അല്ല കേട്ടോ. ഇതെല്ലാം ബുഷിയായിട്ട് ഇങ്ങനെ പൊങ്ങാതെ നിൽക്കണ ആ ഒരു ടൈപ്പാണ്. പിന്നെ ഇതാ ഈ റെഡ് വെറൈറ്റിയൊക്കെ അത്യാവശ്യം ഉയരമൊക്കെ വെച്ചതും ഇതെല്ലാം തന്നെ മദർ പ്ലാന്റുകളാട്ടോ. ചെടികൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പലർക്കും ബുഷി പോട്ട് ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ അതാ പെട്ടെന്ന് വന്നോളുക, അല്ലെങ്കിൽ ഇതൊക്കെ വേഗം പോകും. ഇതാ ഇവിടെ ഒരു വെറൈറ്റി നോക്കിക്കേ. വെറൈറ്റി പറഞ്ഞാൽ ഗ്രീൻ ലെഗസിയാണ്, പക്ഷേ ഇത്രയും ബുഷി കണ്ടിട്ടുണ്ടോ? ഇതെല്ലാം തന്നെ ബുഷി പോട്ടുകളാണ്. കുറച്ചെണ്ണം മാത്രമേ സിംഗിളായിട്ടുള്ളതുള്ളൂ. ഈ ഒരു വൈറ്റ് നോക്കിക്കേ, അടിപൊളിയല്ലേ? നമ്മൾ കാണുന്നതിനേക്കാളൊക്കെ വ്യത്യാസമല്ലേ ഈ ഒരു വൈറ്റ്. അതിൻ്റെ ഇലയും ആ ചെടിയൊക്കെ നിൽക്കുന്ന നോക്കിക്കേ. അതിനത്യാവശ്യം കുറച്ച് ഉയരമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി. പിന്നെ ഇത് ബോക്സറല്ല എന്നാണ് പറഞ്ഞത്, കറക്റ്റ് എനിക്ക് ഐഡിയ അറിയൂല. ഇതുമൊക്കെ നോക്കിക്കേ ബുഷി പോട്ടായിട്ട്. ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റില്ല എത്ര ഷൂട്ടുണ്ടെന്നൊന്നും കറക്റ്റ്. രണ്ടും മൂന്നും നാലൊക്കെ ഉള്ളപ്പോൾ വേഗം അറിയാൻ പറ്റും. ഇതൊന്നും ഇത് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ. പിന്നെ ഇവിടെ ഇപ്പം കലാത്തിയും അഗ്ലോണിമയൊക്കെയാണ് കൂടുതലുള്ളത്. പിന്നെ കുറച്ച് കലേഡിയും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇപ്പം വന്ന് ഇറക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. കുറച്ച് സിംഗിൾ ഷൂട്ടുള്ളതുകൊണ്ട്. ഇത് നോക്കിക്കേ, ഈ ഒരു കലാത്തിയൊക്കെ എന്ത് ഭംഗിയാണ്. ഇതാ ഇത് നമ്മളെ ബോക്സർ. അതും ഈ ചെടിയും വ്യത്യാസമല്ലേ, ഇതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയില്ല. എല്ലാ ചെടീൻ്റെ ഒന്നും അറിയില്ല കേട്ടോ. പിന്നെ അതാ അടിപൊളിയായിട്ടുള്ള ഈ ഒരു കലാത്തികളൊക്കെ. ഇതൊക്കെ പലരുടെ അടുത്തും ഉണ്ടാവും, പക്ഷേ ഒരുപാട് പേര് വാങ്ങാത്ത ആൾക്കാരും ഉണ്ടാവില്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെയാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ ഞാൻ ശശികലേച്ചിൻ്റെ നമ്പറാണ് തരുന്നത്. അപ്പോൾ മെസ്സേജ് ചെയ്തോളുക. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. അല്ല, ഇതൊക്കെ അടിപൊളിയാണ്. പിന്നെ പോസ്റ്റിൽ ആയിട്ടും courier courier D T D C പ്രൊഫഷണലായിട്ടൊക്കെ അയച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ ബുഷി പോട്ടാണ്, അപ്പോൾ അതിന് കുറച്ച് ചാർജ് കൂടുതലുണ്ടാവും. ഇതൊക്കെ നോക്കിയാൽ കലാത്തിയൊക്കെ എത്ര എണ്ണം ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ഈ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ, കലാത്തിയപ്പെട്ട തന്നെ. ഇതൊക്കെ പിന്നെ കാണലുണ്ട്, കാണാത്തൊരു തരം എന്താ അവിടെ ഈ ഒരു കളറുണ്ടല്ലോ, ഇതൊരു കറുപ്പ് കൂടിയൊരു കളർ കേട്ടോ. ഇതൊക്കെ സിംഗിൾ വേണ്ടവർക്ക് സിംഗിളും ഇനി ബുഷി വേണ്ടവർക്ക് ബുഷിയുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചൊരു നല്ല പൂവിനെ കാണിച്ചതാ, എന്ത് ഭംഗിയാണ് നോക്കിക്കേ. എന്താ അതിനെ പറയുക, ടോർച്ച് ജിഞ്ചറോ അങ്ങനെ എന്തോ ഒരു പൂവാണ്. അപ്പോൾ ശശികലേച്ചി ഇതാ ഈ ചെടികളൊക്കെ കണ്ട നല്ല ഹാപ്പിയിലാട്ടോ. ഇതൊക്കെ ഇറക്കിയിട്ടുള്ളൂ, ഇനി ഇതുവരെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പം എല്ലാം കൂടെ മൊത്തത്തിൽ ഒന്നായിട്ട് ഇറക്കിയതുകൊണ്ട് പലരും പല സ്ഥലത്തായിട്ടാണ് ഉള്ളത് കേട്ടോ.
കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളി ചെടികളുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള. അപ്പോൾ അതാ ഈ അഗ്ലോണിമ ഞാൻ പറഞ്ഞത് കണ്ടത്, അങ്ങനെ പൊന്താതെ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ ഇതൊക്കെ പൊന്തി അങ്ങ് പോകില്ലേ, ഇത് പക്ഷേ അങ്ങനെയല്ല, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു വെറൈറ്റി ഒരാളെ കാണിച്ചു തരാം, കണ്ടോ എന്താണ് നമ്മളെ ഫിലോഡ്രൻഡോൺ. ഇത്രയും വലിയ ഫിലോഡ്രൻഡോൺ ആരുടെങ്കിലൊക്കെ വീട്ടിലുണ്ടോ? നേരത്തെയൊക്കെ വാങ്ങി വെച്ചവരതൊക്കെ വളർന്നിട്ടുണ്ടാവും. അപ്പം ഞാനിത് ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഇത്രയും വലുപ്പത്തിലുള്ളത്. കണ്ടോ, അത് തൽക്കാലം ഈ ഒരു ഇതിൽ വെക്കട്ടെ, നമുക്കിതിനെ മാറ്റണം. ഇതിന് പറ്റിയ വലിയ ചട്ടിയൊന്നുമില്ല, ഏതായാലും ഈ ഒരു ചട്ടിയെ മാറ്റിയെടുക്കുക. ഇതിലെ ചെടി ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ അതാ കുറച്ച് ചാണകപ്പൊടിയും കരിയിലയും മണ്ണൊക്കെ ഇവിടെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട് ചെടി നടാനായിട്ട്. അപ്പോൾ അതാ അതിലേക്ക് ജയരാജൻ അതാ എടുക്കുന്നത്. കണ്ടില്ലേ ഇതിൻ്റെ ഒരു വലിപ്പം കണ്ടോ? ഞാനൊക്കെ ഇതിൻ്റെ അടുത്ത് നിന്നാൽ ഈ ചെടി കഴിഞ്ഞാൽ കുറ എൻ്റെ ഒരു മുക്കാലും ചെടി തന്നെയായിരിക്കും കേട്ടോ. ഇനി ഇതിനെ ഇതിലേക്ക് നട്ടിട്ട് ഇതിന് വേറെ ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇത് സെയിലായോ എന്ന് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഞാൻ നമ്പർ താഴെ കൊടു തരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ നേരിട്ട് ചോദിച്ചോളുക. പലരും വീഡിയോ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാതെയാണ് കാണുന്നത്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതിൽ കുറച്ചുകൂടി മണ്ണിൻ്റെയൊക്കെ കുറവുണ്ട് അല്ലേ. എന്ത് ഭംഗിയാണ് നോക്കിയാൽ ഇതിൻ്റെ ഇല. ഞാൻ ഇതിനു മുമ്പ് ഞാനും കുറച്ച് ചെടികൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ മെറൂണ് പോലത്തെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഒരു ചെടി ഇത്രയും വലുപ്പത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആരുടെങ്കിലൊക്കെ വീട്ടിലുണ്ടോ ഇത്രയും വലുപ്പത്തിലുള്ള ഫിലോഡൻഡ്രോണ്? ഉണ്ടെങ്കിലൊന്ന് മെസ്സേജ് ചെയ്യണേ. നല്ല അടിപൊളിയല്ലേ. ഇനി ആർക്കെങ്കിലും ചെടി കൊടുക്കാനുള്ളവരുണ്ടെങ്കിൽ അവരും ഒന്ന് മെസ്സേജ് ചെയ്യുക. ഇതിനെ ഇപ്പം നട്ടതല്ലേ, ഇതിനെ ഒന്ന് നനച്ചൊക്കെ കൊടുത്ത് ഇതിനെ തള്ളത്തേക്ക് എടുത്തു വെക്കണം. എന്ത് ഭംഗിയാണ് നോക്കിക്കേ. ഒരു ഇല ഉണ്ട്, കട്ട് ചെയ്യാനുള്ളതുണ്ട്. ഇനി ഏതായാലും ഇതിനെ ഇവിടെ ഇതിന് കുറച്ച് ഏരിയ വേണം കൊണ്ടുവെക്കണമെങ്കിൽ. കണ്ടോ, തൽക്കാലം ഇതിനെ ഇവിടെ നമുക്ക് വെക്കാം, അതൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഇനി ആർക്കെങ്കിലൊക്കെ ചെടി കൊടുക്കാനുണ്ടെങ്കിലും പറഞ്ഞാൽ, ഒന്നോ രണ്ടോ ചെടിയല്ല, കുറച്ചധികം ചെടികളൊക്കെ ഉണ്ട്, നോക്കാൻ പറ്റുന്നില്ല, കൊടുക്കണം എന്നൊക്കെ ഉള്ളവർ ഇതുപോലത്തെ ചെടികൾ കേട്ടോ, ഇതുപോലത്തെയും അഗ്ലോണിമയൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അങ്ങനെ ഞാൻ ഏതായാലും തിരിച്ച് പോവാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലിതാ ഇവിടെ എന്നും ഞാനിങ്ങനെ ഒന്ന് നോക്കണം കയറണം എന്നൊക്കെ വിചാരിക്കും. ഇവിടെ കുറച്ച് തേനീച്ചകളെ വളർത്തുന്നുണ്ട്. അപ്പം ഞാനും കൂടെ നോക്കിയപ്പോൾ ഇവിടെ ആരും കണ്ടോന്നില്ല. പിന്നെ എനിക്ക് അതിൻ്റെ അടുത്തേ പോകാൻ ലേശം പേടിയുണ്ട്. എന്തായാലും ഞാൻ ലേശം കുറച്ച് ദൂരമൊക്കെ ഒന്ന് അവിടെ വരെ പോയിട്ട് കണ്ടോ, അവിടെ നിറച്ച് ദൂരെ ചെമ്പരത്തീൻ്റെ ചെടികളുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതിൻ്റെ തേനീച്ചക്കൂടിൻ്റെ അടുത്തേക്കൊന്നും ഞാൻ പോയില്ല, കുറച്ച് ഇതാ അവിടെ വിട്ടിട്ടാട്ടോ. ഈ ഒരു സൈഡ് കൂടെ മൊത്തം ഉണ്ട്. അപ്പം ഇനി എങ്ങാനും തേനീച്ച കുത്തിയാലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങോട്ടൊന്നും പോയില്ല. അപ്പം എന്തായാലും വീഡിയോ ഒക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എന്തായാലും പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ.